തമിഴ് ജനതയെ വലിയ തോതിൽ ദുഃഖത്തിലാഴ്ത്തിയ മരണമായിരുന്നു ക്യാപ്റ്റൻ വിജയകാന്തിന്റേത്. ജനങ്ങളുടെ മനസ്സ് തൊട്ടറിഞ്ഞ നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. മനുഷ്യസ്നേഹിയായ വിജയകാന്തിന് തന്റെ സിനിമകളിലെ സെറ്റിൽ എല്ലാവർക്കും വലിയവരെന്നോ ചെറിയവരെന്നോ വ്യത്യാസമില്ലാതെ ഒരേപോലെ ഭക്ഷണം നൽകണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. വമ്പൻ യാത്രാമൊഴിയാണ് വിജയകാന്തിന് ജനങ്ങൾ നൽകിയത്. അടുത്ത കാലത്തൊന്നും ഇത്ര വലിയൊരു അന്ത്യോപചാരവും യാത്രയയപ്പും തമിഴ്നാട്ടിലുണ്ടായിട്ടില്ല. തമിഴ് രാഷ്ട്രീയ സിനിമാ രംഗത്തെ പ്രമുഖരെല്ലാം വിജയകാന്തിന് യാത്രയയപ്പ് നൽകാനെത്തി. അവസാനമായി വിജയകാന്തിനെ കാണാനെത്തിയ നടൻ സൂര്യ പൊട്ടിക്കരഞ്ഞു വിമർശനങ്ങൾ നേരിട്ടിരുന്നു. തമിഴകത്തെ ഇന്നത്തെ പ്രബല താരങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു vijayakanth. നടൻ വിജയ്ക്കുള്ള സിനിമാ രംഗത്തെ വളർച്ചയിലും വിജയകാന്തിനുള്ള പങ്ക് ചെറുതല്ല. വിജയും ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തി. എന്നാൽ വളരെ ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യമാണ് നടൻ thala ajith അന്ത്യോപചാരത്തിന് എത്താത്തത്. ഇത് വലിയ തോതിൽ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വിജയകാന്തിന്റെ മരണത്തിന് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മകൾ അനൗഷ്കയുടെ പിറന്നാൾ ദിനം താരം കുടുംബത്തോടൊപ്പം ആഘോഷിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ അജിത്തിനെതിരെയുള്ള വിമർശനം കടുത്തു. ഇപ്പോഴിതാ അജിത്തും വിജയകാന്തും തമ്മിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ബേൽവൻ രംഗനാഥൻ. അജിത്തിനോട് vijayakanth ഒരിക്കൽ ദേഷ്യപ്പെട്ടിട്ടുണ്ടെന്ന് ബേൽവൻ രംഗനാഥൻ പറയുന്നു. തമിഴ് സിനിമാ സംഘടനയായ നടികർ സംഘത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം vijayakanth വഹിച്ചിരുന്ന സമയമായിരുന്നു അത്. അന്ന് സംഘടനയ്ക്ക് വലിയ കടബാധ്യത വന്നു. ഈ കടം നികത്താൻ വേണ്ടി തമിഴ് സിനിമാ താരങ്ങളുടെ വലിയൊരു മെഗാ ഷോ മലേഷ്യയിൽ ഇദ്ദേഹം സംഘടിപ്പിച്ചു. rajinikanth, Kamal Haasan ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങൾ ഈ ഇവന്റിൽ പങ്കെടുത്തു. എന്നാൽ അന്ന് ajith പരിപാടിയിൽ നിന്നും മാറി നിന്നു. അജിത്തിന്റെ പ്രവൃത്തി വിജയകാന്തിന് നീരസമുണ്ടാക്കി. പരിപാടി കഴിഞ്ഞ് 2 മാസത്തിനു ശേഷം ajith വിജയകാന്തിന് അടുത്തെത്തി. ഷോയിൽ പങ്കെടുക്കാൻ പറ്റാത്തതിന് ക്ഷമ ചോദിച്ച് ഇതിന് പകരം വലിയൊരു തുക സംഘടനയ്ക്കായി നൽകി. എന്നാൽ വിജയകാന്തിന് ഇത് കണ്ടപ്പോൾ കൂടുതൽ ദേഷ്യം വരികയാണുണ്ടായത്. അജിത്തിനെ വഴക്കു പറയുകയും ചെയ്തു. ഇതോടെ ajith താൻ ഷോയ്ക്ക് വരാൻ പറ്റാത്ത കാരണമെന്തെന്ന് വ്യക്തമാക്കി. ഷർട്ട് അഴിച്ച് തനിക്ക് നടന്ന ഓപ്പറേഷന്റെ പാട് കാണിച്ചു. ഷോ നടക്കുമ്പോഴായിരുന്നു അജിത്തിന്റെ സർജറി നടന്നത്. ഇക്കാരണത്താലാണ് നടൻ വരാതിരുന്നത്. ഇത് കേട്ടതോടെ vijayakanth കരഞ്ഞു. അജിത്തിനോട് ഇദ്ദേഹം ക്ഷമിക്കുകയും ചെയ്തെന്നും ബേൽവൻ രംഗനാഥൻ പറയുന്നു. വിജയകാന്തിന് അന്ത്യോപചാരം അറിയിക്കാൻ എത്താത്ത അജിത്തിന്റെ പ്രവൃത്തി വിമർശകർ വലിയ വിഷയമാക്കുന്നുണ്ട്. പൊതുവേദികളിൽ നിന്നും പരമാവധി മാറി നിൽക്കുന്ന നടനാണ് ajith. സിനിമ കഴിഞ്ഞാൽ തന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നതാണ് അജിത്തിന്റെ പതിവ്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിൽ അജിത്തിനെ കാണാറില്ല.